റീസെന്റ്ലി ആത്മഹത്യ ചെയ്തവരുടെ വീഡിയോ യൂട്യൂബിൽ വരുമ്പോൾ അതിന്റെ താഴെ ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇവർക്ക് ജീവിക്കാൻ ഓപ്ഷൻ ഉണ്ടല്ലോ, എത്രയോ പേര് ജീവിക്കുന്നു, അങ്ങനെയൊക്കെ കുറെ ഓപ്ഷൻസ്, കുറെ കമന്റുകളൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു എന്താണ്, അവർ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ചില സമയത്ത് നമ്മൾ ബുദ്ധിപൂർവ്വം ഒന്നുമല്ലല്ലോ തീരുമാനങ്ങൾ എടുക്കുന്നത്, വികാരങ്ങളാണ്, ഇമോഷൻസ് ആണ് നമ്മളെ നയിക്കുന്നത്, ബുദ്ധിപൂർവ്വമല്ല തീരുമാനം എടുക്കുന്നത്. അത് ആ അവസ്ഥയിലുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പിന്നെ ഓരോരുത്തരുടെയും സ്റ്റോറി ഡിഫറെന്റ് ആണ്. അവരെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യും. ചിലപ്പോ മരിച്ചു കഴിയുമ്പോൾ അവരുടെ വീട്ടുകാർ അലമുറയിട്ടിരുന്ന് കരയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവരുടെ വീട്ടുകാർ പറയും, ആ അവര് കൊന്നതായിരിക്കും, അതിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, മുന്നത്തെ കുറേ കഥകളൊക്കെ ഇരുന്ന് ഇവർ തന്നെ ഇരുന്ന് പറയും. പക്ഷെ ഇത്രയും കഥകൾ അറിയാമായിരുന്നിട്ടും ഇതൊക്കെ അറിയാമായിരുന്നിട്ടും അത്രയും നാളും വീട്ടുകാരൊന്നും ഒന്നും പറയാതെ ഇരിക്കുകയായിരിക്കും. അതായത് ഈ വീട്ടുകാരെന്നെ പറയുന്ന പറയാതെ പറയുന്നുണ്ടായിരിക്കും, ഇങ്ങോട്ടൊന്നും വരണ്ട, ഇങ്ങോട്ട് വന്നാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, മറ്റുള്ളവരോട് എന്ത് പറയും, എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്, സഹിച്ചും ക്ഷമിച്ചൊക്കെ ജീവിക്കണം, അങ്ങനെ അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ഇപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അങ്ങനെ പറയുന്നവരുണ്ട്. എല്ലാം സഹിച്ച് ജീവിക്കണം, സഹിച്ചവിടെ നിന്നാ പോരായിരുന്നോ, അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാരന്റ്സ് ഉണ്ടെങ്കിൽ ഇവർക്കൊന്നും പറയാൻ പറ്റില്ല. ഈ മരിച്ചു കഴിയുമ്പോൾ ചില ആളുകൾ ഭയങ്കര സോഫ്റ്റനായിട്ട് അങ്ങനെയൊക്കെ നല്ല രീതിയിലായിരിക്കും ഇപ്പൊ വീഡിയോയുടെ മുന്നിലൊക്കെ പറയുന്നത്. പക്ഷെ ശരിക്കും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് മരിക്കുന്നതിന് മുന്നേ അവരെ മനസ്സിലാക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആരും ഉണ്ടായിരിക്കില്ല. എല്ലാവരും അവരെ അവരിപ്പോ ഒറ്റയ്ക്ക് ബോൾഡായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചാൽ, ഒറ്റയ്ക്ക് ജീവിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവരെ തൻ്റെടീന്ന് അഹങ്കാരി അങ്ങനെ പലതൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിരിക്കും. അപ്പൊ ചില ആളുകൾക്കെന്ന് പറഞ്ഞാൽ ഇത് സഹിക്കാനുള്ളൊരു കഴിവില്ല. അതായത് ആളുകൾ ഒറ്റപ്പെടുത്തോ, മറ്റുള്ളവര് എന്നെക്കുറിച്ച് എന്ത് പറയും, ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ, അങ്ങനെയൊന്നും അവർക്കറിയില്ല. കാരണം നമ്മൾ ലൈഫിൽ അങ്ങനെ ഒന്നും എക്സ്പ്ലോർ ഒന്നും ചെയ്യുന്നില്ലല്ലോ. കുറെ ഇപ്പൊ പുറത്തുള്ള ആളുകൾ, വിദേശത്തൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ ഒറ്റയ്ക്ക് ജീവിച്ച്, ഇപ്പോ ചില ആളുകളൊക്കെ ഒറ്റയ്ക്ക് ജീവിച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ റീലൊക്കെ ആയിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഇപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ആദ്യമായിട്ട് വിവാഹം കഴിക്കുന്നു, ആദ്യമായിട്ട് കുട്ടികൾ ഉണ്ടാവുന്നു, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ടോക്സിക് റിലേഷൻഷിപ്പ് ആദ്യമായിട്ട് അവര് ഈ റിലേഷൻഷിപ്പിലായിരിക്കും ഇത് ടോക്സിക് ആണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധമൊന്നും ഉണ്ടായിരിക്കില്ല. അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും അവരുടെ ജീവൻ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ എന്നുണ്ടെങ്കിൽ അവർക്കൊരു സ്റ്റെപ്പ്, ഇപ്പോൾ ചിലർ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, ബോൾഡ് ആയിരിക്കും, പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ അവരൊരു ഇമോഷണലി ആ ഹസ്ബൻഡിനെ ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിട്ടൊക്കെ ജീവിക്കുന്നവരുണ്ടായിരിക്കും. അതായത് ഇയാൾ നാളെ നന്നാകും, മറ്റന്നാൾ നന്നാവും, അല്ലെങ്കിൽ ഇനി ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ നന്നാവും, ഇങ്ങനത്തെ ഒരിക്കലും നടക്കാത്ത കുറെ എക്സ്പെക്ടേഷൻസുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.